എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു നമുക്കെല്ലാവർക്കും ഒരു ഇൻവിറ്റേഷൻ കാർഡ് തന്നിട്ടുണ്ട്. തൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള ക്ഷണപത്രമാണത്. അതിലൊരു ഉപാധി കൂടി പറയുന്നുണ്ട്: എന്നെ അനുഗമിക്കാൻ ഇച്ഛിക്കുന്നവൻ തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കണമെന്ന്. സ്വാർത്ഥതയുടെ കൂടാരങ്ങൾ വിട്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ, അവൻ്റെ വഴികളെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, spiritual maturity is not measured by how high you jump in price, but how straight you walk in obedience. ശിഷ്യത്വത്തിൻ്റെ വഴി ആത്മീയ പക്വതയുടെ വഴിയാണ്. അത് അനുസരണത്തിൻ്റെ വഴി കൂടിയാണ്. ആദിയിൽ ഏദനിൽ അവർ അനുസരണത്തിൻ്റെ വഴി വിട്ടിറങ്ങുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് പറുദീസയുടെ അനുഭവം കൂടിയാണ്. എന്നാൽ കാൽവറിയിൽ ക്രൂശിൻ്റെ ഓരത്ത് കുറ്റാരോപിതനായി ക്രൂശിക്കപ്പെട്ട ഒരു മനുഷ്യനെ പറുദീസയുടെ വഴിയിലേക്ക് ക്രിസ്തു ചേർത്ത് പിടിക്കുന്നത് അവൻ്റെ അനുസരണ മനസ്സ് കണ്ടിട്ടുകൂടിയാണ്. അങ്ങനെയെങ്കിലും ഓർക്കുക, അനുസരണമാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വഴിയുടെ മർമ്മപ്രധാനമായ വസ്തുത. A.W. ടോസറിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: only a disciple can make a disciple. സമർപ്പിതനായ ഒരു ശിഷ്യന് മാത്രമേ ഒരാളെ ശിഷ്യത്വത്തിലേക്ക് രൂപപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ നാം ഒന്നോർത്തേ, പരിശുദ്ധ മാമോദിസയേറ്റ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മളെ ശിഷ്യത്വത്തിലേക്ക് പ്രതിഷ്ഠിക്കുവാനും ഈ ജീവിതം കൊണ്ട് ഒരാളെയെങ്കിലും ക്രിസ്തു ശിഷ്യത്തിലേക്ക് നേടാനും നമുക്ക് കഴിയുന്നുണ്ടോ? ശിഷ്യത്വം ഒരു വാഗ്ദാനമല്ല, അത് ക്രിസ്തു ജീവിച്ച വഴികളിലേക്കുള്ള ഒരു ജീവിത ശൈലിയാണ്. മരുഭൂമിയിലെ പിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു പാപിയെ കണ്ടാൽ അവനെ കുറ്റപ്പെടുത്തരുത്, ആട്ടിയോടിക്കരുത്. പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് കയറുവാൻ അവനെ സഹായിക്കണം. എന്തെങ്കിലും പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയവനോടുള്ള നമ്മുടെ സമീപനം ഇന്നെങ്ങനെയാണ്? കുറ്റപ്പെടുത്തലിൻ്റെയും പരിഹാസത്തിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും വഴിയിലൂടെ അല്ലേ നമ്മളവനെ കൊണ്ടുപോകുന്നത്? ആ പാപിനിയെ കല്ലെറിയാൻ വന്നവരുടെ കൂട്ടത്തിലല്ലേ നമ്മളുടെ ഇടം?
സെയിന്റ് മാർക്ക് അസക്റ്റിക് എന്ന് പറയുന്ന പിതാവ് എഴുതുന്നുണ്ട്, do not become a disciple of one who praise himself in case you learn pride instead of humility. അഹന്തയും സ്വാർത്ഥതയുള്ളവന് ശിഷ്യനാകുവാനേ കഴിയുകയില്ല. നമ്മളിലൊക്കെ വളർന്നു നിൽക്കുന്നത് പലപ്പോഴും അഹന്തയും സ്വാർത്ഥതയുമാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള ക്ഷണപത്രം കൈപ്പിടിച്ചുകൊണ്ട് നമുക്കെങ്ങനെ അഹന്തയോടെ പെരുമാറാൻ കഴിയുന്നു? കർത്താവെ, ഇനിയും നിന്റെ വഴിയിലൂടെ പൂർണ്ണ സമർപ്പിതനായി സഞ്ചരിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആ ക്ഷണപത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. യേശുവെ, നിന്റെ വഴിയെ പുൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 3-ാം വാക്യം, ക്രിസ്തുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കാരുണ്യവാനായ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള ക്ഷണപത്രം ഞങ്ങൾ കയ്യിൽ വച്ചിട്ട് പിന്മാറ്റക്കാരായി തൻ്റെ വഴികളിൽ നിന്ന് മുഖം തിരിച്ച് ജീവിക്കുന്നവരായി പലപ്പോഴും ഞങ്ങൾ മാറുന്നുണ്ട്. അങ്ങയുടെ ദിവ്യമായ സ്നേഹം കൊണ്ട് എന്നിട്ടും ഞങ്ങളെ പൊതിഞ്ഞു നിർത്തുന്നു. യേശുവേ, ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിപ്പാൻ ഞങ്ങൾ എന്തുള്ളൂ? അങ്ങയുടെ ആഹ്വാനം ഹൃദയത്തിൽ വഹിച്ച് അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്ന നല്ല ജീവിതത്തിൻ്റെ വഴികളിലൂടെ ചരിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ആ വഴികളിൽ ജീവിപ്പാൻ പരിശുദ്ധാത്മ ജ്ഞാനം ഞങ്ങളിൽ പകരണമേ. നിന്റെ കൃപയുടെ ബലം ഞങ്ങളിൽ നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. വീഴ്ചകളെ ഓർത്ത് അനുതപിക്കുവാനും തിരിച്ചു വരുവാനും ഞങ്ങളെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.